ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ പൂട്ടിക്കെടുക്കുകയായിരുന്നു ഫ്രിഡ്ജ്. അപ്പോൾ പോണ തിരക്കിലൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പോയി വന്നിട്ടാണ് നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തത്. അപ്പോൾ ആകെ നാശമായി കിടക്കുകയാണ്. ഇതാണ് ഫ്രിഡ്ജിൻ്റെ കോലം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടിയ പണിയാണ്. വൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളറൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ എളുപ്പമൊന്നുമല്ല. പക്ഷെ ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. ഈ കോലായിട്ടാണ് ഫ്രിഡ്ജ് കിടക്കുന്നത്. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. ഫ്രിഡ്ജാണെങ്കിൽ വലുതുമാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. ചെറിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് വലിയ ഫ്രിഡ്ജൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് മുളയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കുക്കിങ്ങിന് എടുക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ എടുക്കാം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമുക്കിങ്ങനെ അരച്ചെടുക്കുന്ന ബാക്കി നമ്മൾക്ക് ഇതിൻ്റെ ഫ്രിഡ്ജിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ നമുക്കിത് നീക്കി വെക്കാം. നന്നായിട്ട് നമ്മളുടെ പാത്രത്തിലെ അഴുക്കും കറയൊക്കെ പോയി കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അതുകൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ലൊരു കെമിക്കലായി കിട്ടും നമുക്കിത്. ഇനി നമ്മൾക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മളുടെ കയ്യിലൊരു ഉറയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സുഖമായിട്ടിത് ഉരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വേറെ ഒരു സ്പോഞ്ചോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഞാനിത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും തുടച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയായിട്ടാവുമ്പോൾ ഇതിൻ്റെ കറകളൊക്കെ പെട്ടെന്ന് നമുക്ക് ഇളകി വരികയും ചെയ്യും. അതേപോലെ ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും നമുക്ക് സുഖമാണ്. അപ്പോൾ ഇതൊരു തേച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊക്കെ തുടച്ച് ഞാനെടുത്തു. അപ്പോൾ ഇത് എടുക്കാതെ തന്നെ നമ്മൾക്കിതിൻ്റെ ഫ്രിഡ്ജിൻ്റെ സാധനങ്ങൾ എടുക്കാതെ തന്നെ നമ്മൾക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും പുറത്ത് വലിച്ചിട്ടിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് ഇതേപോലെ ഉരച്ച് കൊടുത്താൽ തന്നെ നമുക്ക് തുടച്ചും കൂടി എടുത്താൽ മതി.
എല്ലാ ഭാഗത്തേക്കും ഞാനിത് തേച്ച് കൊടുക്കുന്നുണ്ട്. എത്ര കറ പിടിച്ചതായാലും നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ജ്യൂസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. എല്ലാ ഭാഗത്തേക്കും ഇത് നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മളിത് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിൻ്റെ കറയും അഴുക്കൊക്കെ ഇളകി പോരുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിക്കുന്നതാണ്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇത് തുടച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു തുണി വെച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാം. നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് എന്നുള്ളതാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾക്ക് ഫ്രിഡ്ജ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് ഇങ്ങനത്തെ ടിപ്സൊക്കെ ചെയ്താൽ മതി. ഈ ഫ്രിഡ്ജ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടാണ് നമ്മൾക്കിത് തുടച്ച് അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മളുടെ ഫ്രീസറിൽ ഐസൊക്കെ പിടിക്കില്ലേ, നമ്മൾ മീനും സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഐസ് പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് 2-3 കഷ്ണം ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ച് കൊടുത്താൽ ഇതിൽ ഐസ് പിടിക്കുന്നത് നമ്മൾക്ക് മാറിക്കിട്ടും. അങ്ങനെ നമ്മൾ ചെയ്താൽ മതി ഐസ് പിടിക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ. അപ്പോൾ നമ്മൾ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളുടെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റി. നമ്മൾക്കിതിൻ്റെ അഴുക്കും കറയൊക്കെ തന്നെ പെട്ടെന്ന് തുണി വെച്ച് തുടച്ചപ്പോൾ തന്നെ നമ്മൾക്കതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത്. നമ്മളൊരുപാട് ഓരൊക്കെ കഴുകൊന്നും വേണ്ട, നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾക്കിതൊക്കെ തുടച്ചെടുക്കാൻ പറ്റും. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളുടെ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് നന്നായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഇതൊക്കെ വാരി വലിച്ചിട്ടിട്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനത് തുടച്ചെടുക്കുന്നത്. എല്ലാം എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടില്ല.
എത്ര നേരം കൊണ്ട് നമ്മൾ ഇതേപോലെയൊക്കെ നമ്മൾ തുടച്ച് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുത്തു എന്നുള്ളതാണ്. ഇതേപോലെയൊക്കെ നമുക്ക് തുടച്ച് കൊടുക്കുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ എല്ലാ അഴുക്കും നമ്മൾക്ക് ഇതിലുണ്ട് പോന്നോളും. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഒരുവിധമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളുടെ കിച്ചണിൽ സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെക്കുന്നൊരു പേപ്പറാണ് നമ്മളിതിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതി വെക്കാൻ സുഖമാണ്. അപ്പോൾ ഒരു സാധനം നമ്മൾ മറക്കില്ല. ഇനി നമ്മൾക്ക് ഫ്രിഡ്ജിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ അതിന് നമ്മൾ ഉരുളക്കിഴങ്ങ് അരിച്ചതിൻ്റെ പിണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാനിതൊക്കെ തേച്ച് കഴുകിയെടുത്തത്. നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ പിണ്ടി മാത്രം മതി നമ്മൾക്ക് നമ്മളുടെ ഈ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയെടുക്കാനായിട്ട്. നന്നായിട്ട് നിറവും വെക്കും, അഴുക്കും കറയും എല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങാവുമ്പോൾ അതിൽ വേറെ കെമിക്കലൊന്നുമില്ല. നമ്മളിതൊക്കെ വെള്ളമൊക്കെ ആക്കി വെക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലത് മറ്റേ കെമിക്കലില്ലാണ്ട് കഴുകണതാണ് നമുക്ക് നല്ലത്. അപ്പോൾ അങ്ങനെയാണ് ഞാനിതെല്ലാം കഴുകിയെടുക്കുന്നത്. എല്ലാ പാത്രങ്ങളും നമ്മൾ കഴുകി തുടച്ച് ഫ്രിഡ്ജിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന ടൈം തൊട്ട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കില്ല. ആ ഒരു ആഴ്ച നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല. എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും തീർന്നതിന് ശേഷം മാത്രമാണ് ഫ്രിഡ്ജ് നമ്മൾ ക്ലീൻ ചെയ്യാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിനി എല്ലാ സാധനങ്ങളും ഷോപ്പിൽ പോയി വാങ്ങിച്ച് നമ്മളെല്ലാം അടക്കി ഒതുക്കി സെറ്റാക്കി വെക്കും. അപ്പോൾ ഒരുപാട് നാൾക്കുള്ള സാധനങ്ങൾ നമ്മളെന്തായാലും വാങ്ങിക്കും. എപ്പോഴെപ്പോഴും ഷോപ്പിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം സ്റ്റോർ ചെയ്യും. എല്ലാ സാധനങ്ങളും നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് എപ്പോഴെപ്പോഴും നമുക്ക് സാധനങ്ങൾ തീർന്നിട്ടുള്ള ബുദ്ധിമുട്ടില്ല. അപ്പോൾ കേടാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ തന്നെ കൊണ്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഞാൻ ഫ്രീസറിൽ തന്നെ വെക്കുള്ളൂ, പുറത്ത് വെക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഉച്ച വരണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഫ്രീസറിൽ വെക്കും, ഫ്രിഡ്ജിൽ നമ്മളതൊക്കെ എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ ഫ്രിഡ്ജും ഫ്രീസറൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ മീൻ നാളികേരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രീസറിലേക്ക് വെച്ച് ബാക്കിയുള്ള സാധനങ്ങളും പച്ചക്കറിയൊക്കെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോപ്പ് ചെയ്തിട്ട് വേണം നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിൽ നിറക്കാനായിട്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ വേറൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.